ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മീൻ പിടിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്തേക്ക് മൂന്ന് കപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് പീരയും രണ്ട് കപ്പ് അരിപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി കൂട്ടി യോജിപ്പിച്ച് പിടിയായി പിടിച്ചെടുക്കുക. ഇനി ഇതൊരു ആവിപ്പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കുക. അടുത്തതായി നമുക്കിതിലേക്കുള്ള മീൻ കറി ഉണ്ടാക്കുന്നതിലേക്കായി ഇഞ്ചി, ഉള്ളി, പച്ചമുളക് ഇവ ചതച്ചെടുക്കുക. ഇതിലേക്കുള്ള അരപ്പിലേക്കായി കുറച്ച് ഉള്ളി, ഇഞ്ചി, വേപ്പില, പച്ചമുളക് എന്നിവ കൂടാതെ ഒരു മുറി തേങ്ങ, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി വെച്ച് അതിനകത്തേക്ക് അല്പം എണ്ണയൊഴിച്ച് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് അതിനകത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ കറിക്ക് വേണ്ട പുളിയിലേക്കായി നമ്മളൊരു നാല് കുടംപുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ കുടംപുളിയും വെള്ളത്തിലിട്ട് വെച്ചത് അങ്ങനെ തന്നെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളക്കാൻ വെക്കുക. ഈ സമയത്ത് രണ്ട് പച്ചമുളക് അരിഞ്ഞതും അല്പം വേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം മൊത്തത്തിൽ അതൊന്ന് തിളച്ച് നന്നായി തിള വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മീൻ, നന്നാക്കി വെച്ചിരിക്കുന്ന വലിയ മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് മീൻ നന്നായിട്ട് തിളച്ചൊക്കെ വരും വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പിടി ഓരോന്നായി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ പിടിയും കൂടി ഇട്ടതിന് ശേഷം എല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് അത് ഒന്ന് നല്ല രീതിയിൽ പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിച്ച് അതിനകത്തേക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടി ഒന്ന് താളിച്ചിട്ട് കഴിഞ്ഞാൽ മീൻ പിടി റെഡി. സാധാരണയായി നമ്മൾ ഈ കോഴിയും പിടിയൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കൊന്ന് മാറ്റി പിടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് മീൻ പിടിയിലേക്ക് പോയത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം.